ഇങ്ങനെ
ആ, എന്താ സീമേടത്തി?
ഒന്നിങ്ങി വന്നേ.
ആ, ദേ വരുന്നു. എന്താ ചേച്ചി?
എടി പെണ്ണേ, നിന്റെ ചേച്ചി എന്തിനാ രാവിലെ കരഞ്ഞുകൊണ്ട് പോയി?
ചേച്ചി ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ട് അവളങ്ങ് പോയി. എന്താടി പ്രശ്നം?
അത് നമ്മുടെ മാഷിന്റെ കാര്യം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു. അത് തന്നെ കാര്യം.
മാഷിന് എന്ത് പറ്റി?
മാഷുക്കൊന്നും പറ്റിയില്ല.
പിന്നെ
എനിക്ക് മാഷിനെ ഇഷ്ടമാണ്.
അമ്പടി കള്ളി, നീ ആള് കൊള്ളാലോ. കുറച്ചു ദിവസമായി ഞാനും കാണാറുണ്ട് ഒരു ഒളിഞ്ഞു നോട്ടും സംസാരമൊക്കെ. ഉം.
അത് അത് പിന്നെ
അത് കുഴപ്പമില്ല പെണ്ണേ. ചിന്നു എന്ത് പറഞ്ഞു?
അവർക്ക് ദേഷ്യം വന്നു. എന്ത് പറഞ്ഞാലും പറയും എനിക്ക് വേണ്ടി ജീവിതം കളഞ്ഞു എന്ന്. ഞാൻ പറഞ്ഞു അവരോട് എനിക്ക് വേണ്ടി ജീവിതം കളയാൻ? എനിക്ക് ദേഷ്യം വന്നു. ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു. അത് തന്നെ കാര്യം.
നീ എന്തൊക്കെയാ പെണ്ണേ ആ പാവത്തിനോട് പറഞ്ഞത്? ഡിഗ്രി കഴിഞ്ഞതാ നിന്റെ ചേച്ചി. നിന്റെ അച്ഛനും അമ്മയും മരിക്കുമ്പോ നീ ചെറിയ കുട്ടിയാ. അവള് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടുപേരെ സ്കൂളിൽ ഒരുക്കി വിട്ടിട്ട് അവര് ഗുരുവായൂർ തൊഴാൻ പോയതാ. തിരിച്ചു വന്നത് രണ്ടുപേരുടെയും ബോഡി മാത്രമാണ്.
ചേച്ചി.
അന്ന് അവരുടെ മുന്നിൽ വെച്ച് എൻ്റെ ചേച്ചി കരഞ്ഞു പറഞ്ഞത് ഇന്നും എൻ്റെ കാതിൽ മുഴങ്ങുന്നു. ഇനി എൻ്റെ ജീവിതം എൻ്റെ അനിയത്തിക്ക് മാത്രമാണെന്ന് അവൾ കരഞ്ഞത്. ഇത് കേട്ട് ഞങ്ങളും കരഞ്ഞുപോയി.
പാവം എൻ്റെ ചേച്ചി.
ഏ, നിന്റെ ആ മാഷ് താമസിക്കുന്ന വീടില്ലേ, ആ വീടിന്റെ ഉടമസ്ഥൻ വിനയൻ. അവൻ അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾക്ക് അവനെയും. അന്ന് വിനയന്റെ അമ്മ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോയി. പിന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അവൾ ടീച്ചറുടെ വീട്ടിൽ ജോലിക്ക് കയറിയത്. നിന്നെ നോക്കണ്ടേ? വിനയന്റെ അമ്മ അവളോട് കല്യാണ കാര്യം പറഞ്ഞപ്പോഴേ അവള് പറഞ്ഞ എന്താണെന്നറിയാമോ? അവളുടെ മുന്നിൽ ഇനിയൊരു ജീവിതവുമില്ല, അവൾക്ക് അവളുടെ അനിയത്തി മാത്രം.
പാവം വിനയൻ.
ചേച്ചി.
അങ്ങനെ ചിന്നു സമ്മതിക്കാതെ വന്നപ്പോഴാണ് അവരാ വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ടൗണിൽ പോയത്. പിന്നീട് അറിഞ്ഞു വിനയന്റെ കല്യാണം കഴിഞ്ഞു എന്ന്. മായ എന്നൊരു പെണ്ണിനെയാണ് കല്യാണം കഴിച്ചത്. ചിന്നു അന്ന് അവരുടെ കല്യാണത്തിന് പോയില്ല. അവളന്ന് നിന്നെയും കൊണ്ട് ഗുരുവായൂർക്ക് പോയി.
ആണോ?
പിന്നെ ചിന്നുവായിട്ടുള്ള ബന്ധം അറിഞ്ഞിട്ട് ആ പെണ്ണ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ബഹളം കൂട്ടി ചിന്നുവിനെ കാണാൻ വന്നപ്പോഴാണ് അവൾ ആക്സിഡന്റിൽ മരിക്കുന്നത്. അവൾ ജോലി ചെയ്യുന്ന വീട്ടിലെ ടീച്ചറിനും മാഷിനും സ്വന്തം മോളെ പോലെയാണ് അവർ. അവൾക്കും അങ്ങനെ തന്നെ ടീച്ചറമ്മ മാഷിച്ചെന്നാണ് അവൾ വിളിക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്ക് അവളെ. നിന്നെ നോക്കാൻ വേണ്ടിയാണ് അവൾ ഡിഗ്രിക്ക് പഠിക്കുന്നതിനിടയിലും ജോലിക്ക് കയറിയത്.
ആണോ?
എത്ര ദേഷ്യപ്പെട്ടാലും അവളൊരു പാവാണടി. നീ കരഞ്ഞോണ്ടിരിക്കാതെ. ഞാൻ പോട്ടെ.
ചേച്ചി. ഹലോ കണ്ണേട്ടാ.
ആ ഹലോ കിങ്ങിണി, ഞാനിപ്പോ ചേച്ചിയെ വഴിയിൽ വെച്ച് കണ്ടിരുന്നു. കിങ്ങിണി, നീ എന്തെങ്കിലും ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ ചേച്ചിനോട്?
ഉം. അത് നമ്മുടെ കാര്യം ഞാൻ ഇന്നലെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു. കുറച്ച് സംസാരം ഉണ്ടായി.
നിനക്കെന്താ പ്രാന്തായോ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളല്ലോ നമ്മുടെ കാര്യങ്ങളൊന്നും ഇപ്പൊ ചേച്ചിയോട് സംസാരിക്കരുതെന്ന്. ഞാനായിട്ടെല്ലാം ചേച്ചിയോട് പറയാമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ?
അത് പിന്നെ
ആ മനസ്സ് വേദനിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതല്ലേ. നീ വീട്ടിൽ ചെല്ലുമ്പോ ചേച്ചിയോട് സോറി പറഞ്ഞിട്ടാ കിങ്ങിണി. ഇത് ഞാൻ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. നീ ചേച്ചിയോട് സോറി പറഞ്ഞിരിക്കണം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ.
ഉം. ഞാൻ പറയാം കണ്ണേട്ടാ.
ആ ശരി കിങ്ങിണി, എന്നാ എല്ലാം പറഞ്ഞ പോലെ. ഇപ്പൊ ഒത്തിരി ലേറ്റായി, ഞാൻ സ്കൂളിൽ പോവാണ്. Okay, bye.
Okay bye.
ഫോണിൽ ആരാടി പെണ്ണേ?
അത് മാഷാ ചേച്ചി. രാവിലെ ചേച്ചി മാഷിനെ കണ്ടു അത്ര വിഷമിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു.
നീ ചെന്ന് പഠിക്കേ, ഞാൻ പോയിട്ട് പിന്നെ വരാം.
ശരി ചേച്ചി.